നമ്മുടെ ശത്രുവിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്ന ശാപം കൊണ്ടുള്ള ഊർജത്തെയും നമ്മുടെ സമയത്തെയും നമ്മുടെ ചിന്തകളെയും നമുക്ക് വേണ്ടി ഒന്ന് ഉപയോഗിച്ചുകൂടെ? നമ്മുടെ ആരോഗ്യത്തിലാണ് ശരിക്കും നമ്മുടെ മനസ്സെന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ ഏറ്റവും സന്തോഷമായിട്ടിരിക്കുന്നത്. ദൈവം എന്തിനാണ് എനിക്ക് അത്തരത്തിലുള്ള ഒരു ഊർജം തന്നിരിക്കുന്നത്, എനർജി തന്നിരിക്കുന്നത്? അവരോട് വഴക്കിടാനും അവൻ്റെ നാശം കാണാനും പ്രവർത്തിക്കുന്നത് ഏതൊരു ശത്രുവിനെ സംബന്ധിച്ചിട്ടും ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. അതൊരു ഗെയിമാണ്.
നമ്മളെ ദ്രോഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പലരെയും നമ്മൾ ശപിക്കാറുണ്ട്. നമ്മൾ ശപിച്ചതിന് ശേഷം നമുക്ക് തന്നെ ഒരുപാട് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ വരുന്നത് പല വിധത്തിൽ നമ്മൾ പല ആളുകളിൽ നിന്നും കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഈ ശാപം? ഈ ശാപം എങ്ങനെയാണ് നമുക്ക് നെഗറ്റീവായിട്ട് വരുന്നത്?
നല്ല ക്വസ്റ്റ്യനാണ്. അതായത് ചോദ്യത്തിൻ്റെ സാരാംശം ഇതാണ്: നമ്മൾ ഒരാളെ ശപിക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് നെഗറ്റിവിറ്റി സംഭവിക്കുന്നു തിരിച്ച്?
അതെ
കാരണം നമ്മളത് ചിന്തിക്കുമ്പോൾ അതെങ്ങനെ ശരിയാവും? നമ്മളെ വേദനിപ്പിച്ച ഒരു വ്യക്തിയാണ്, നമ്മളെ സങ്കടപ്പെടുത്തിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ ഒന്നുമല്ലാത്തൊരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മളെ സങ്കടപ്പെടുത്തിയ ദ്രോഹിച്ചു പോയ ഒരു വ്യക്തിയെ നമ്മൾ ശപിക്കുന്നു. ശപിക്കാൻ മീൻസ് പറഞ്ഞാൽ ഞാൻ അനുഭവിച്ച അതേ മാനസികാവസ്ഥ എന്നെ വേദനിപ്പിച്ച ആളും കൂടി അനുഭവിക്കണം. കാരണം ഞാൻ അതിലൂടെ കടന്നുപോയി.
അതെ
ഇതാണ് ബേസിക്കലി നമുക്ക് ശപിക്കാനൊക്കെ ഉള്ളൊരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമുക്കൊരാളെ ബ്ലെസ് ചെയ്യാനും പറ്റും, നമുക്കൊരാളെ ശപിക്കാനും പറ്റും. നെഗറ്റീവ് ഊർജ്ജവും പോസിറ്റീവ് ഊർജ്ജവും. നമ്മളൊരാളെ ബ്ലെസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരാളെ അനുഗ്രഹിക്കുമ്പോൾ, ഇപ്പം നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ നമുക്കൊരു നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സന്തോഷം വരും. അവൻ എനിക്കത് ചെയ്തു തന്നില്ല, അവൻ നന്നായിരിക്കട്ടെ എന്ന് നമ്മുടെ ഉള്ളിൽ തോന്നുന്നൊരു തോന്നലുണ്ട്. ഇത് ഊർജ്ജമായിട്ട് കൺവേർട്ടാവും. ഊർജ്ജമായിട്ട് നമ്മുടെ ബോഡിയിൽ നിന്നും ഇത് പുറത്തു പോയി ആ വ്യക്തിയുടെ ഓറയിലോട്ടും ആ വ്യക്തിയുടെ അർത്ഥ കർമ്മ മണ്ഡലത്തിലോട്ടും ഈ ഊർജ്ജത്തിൻ്റെ സ്വാധീനം വരാൻ തുടങ്ങും. ഞാനിവിടെ നിന്ന് പറയാം, രാഹുൽ നന്നായി വരട്ടെ, രാഹുലിൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നന്നായി വരട്ടെ എന്ന് പറയുന്ന എൻ്റെ വാക്കും എൻ്റെ ധാരണയും എനർജിയായിട്ട് കൺവേർട്ടായിട്ട് രാഹുലിന് മുന്നോട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് പോസിറ്റീവായി സംഭവിക്കും. അവിടെ ഒരു പ്രശ്നമുണ്ട്. ദൈവം എന്തിനാണ് എനിക്ക് അത്തരത്തിലുള്ള ഒരു ഊർജ്ജം തന്നിരിക്കുന്നത്, എനർജി തന്നിരിക്കുന്നത്? ഇതെനിക്ക് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കുണ്ട്. ഞാൻ എന്നിൽ ഉദാഹരണം പറയുന്നത് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടായിരിക്കും ഈശ്വരൻ ആ ചൈതന്യത്തെ, ഈശ്വരൻ്റെ ചൈതന്യത്തെ എന്തിനായിരിക്കും എന്നിൽ വച്ചിരിക്കുന്നത്? എനിക്കത് പകർന്ന് നൽകാൻ വേണ്ടിയിട്ടുള്ള ഊർജ്ജം. അത് എൻ്റെ ഭാവിക്കും എൻ്റെ ചുറ്റും നിൽക്കുന്ന ആളുകളുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ ആ ഊർജ്ജം ഉപയോഗിക്കേണ്ടത്. ഇവിടെ എന്ത് സംഭവിക്കുന്നത്? ഞാൻ രാഹുൽ നന്നാവട്ടെ, നന്നായി വരട്ടെ എന്ന് പറയുന്ന എൻ്റെ എനർജി ഉപയോഗിച്ച് രാഹുലിനെ ബ്ലെസ് ചെയ്യുന്ന സമയത്ത് രാഹുൽ നന്നായി വരികയും ശേഷം അതിൽ നിന്നും ഒരു കാർമിക് സാധനം തിരിച്ചു വരും. ഊർജ്ജത്തിനൊരു പ്രശ്നമുണ്ട്. നമ്മൾ എന്താണോ അങ്ങോട്ട് കൊടുത്തത് അത് അതിൻ്റെ റിസൾട്ടുമായിട്ട് തിരിച്ചു വരും.
ഇതും നമ്മൾ സ്വീകരിക്കാൻ പഠിക്കണം. ഊർജം നമ്മളിൽ നിന്ന് പോവുക മാത്രമല്ല, തിരിച്ചു വരുന്ന ഊർജത്തിനൊരു റിസൾട്ടും കൂടി ഉണ്ട്.
നമ്മൾ എന്തോ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അത് അതേപോലെ തിരിച്ചു വരും.
എന്ന് പറഞ്ഞാൽ ഞാൻ രാഹുലിനെ ബ്ലെസ് ചെയ്യുന്ന സമയത്ത് രാഹുലിൻ്റെ ജീവിതത്തിൽ നല്ലത് നടക്കും. ആ നല്ലത് നടക്കണതിൻ്റെ പോസിറ്റിവിറ്റി തന്നെയാണ് തിരിച്ച് എന്നിലോട്ട് വരുന്നത്. അത് എൻ്റെ ലൈഫിലും എൻ്റെ ഭാവിക്കും എൻ്റെ മറ്റുള്ള കാര്യങ്ങളിലും എനിക്ക് പോസിറ്റീവായ കാര്യങ്ങൾ സംഭവിക്കും. ഞാൻ തന്നത് പോസിറ്റിവിറ്റിയാണ്. രാഹുലിന് സംഭവിച്ച കാര്യം ആ ഊർജ്ജം തിരിച്ചു വന്നപ്പോഴും എനിക്ക് വന്നത് പോസിറ്റിവിറ്റിയാണ്. എന്നിൽ നിന്ന് പോകുന്ന ഊർജ്ജം എന്നിലോട്ട് തന്നെയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മളൊരാളെ ശപിച്ചാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
അതേ ശാപത്തിൻ്റെ ദുരിതം നമ്മളിലേക്ക് തിരിച്ചു വരും.
എന്തോ നമ്മൾ മറ്റൊരു വ്യക്തിക്ക് കൊടുത്ത എനർജി എന്താണോ, ശാപം മൂലം ശാപവാക്കുകളിലൂടെ നമ്മൾ മറ്റൊരു വ്യക്തിക്ക് കൊടുത്ത എനർജി എന്താണോ ആ എനർജി അവരിൽ പോയി ചിലപ്പോൾ കാലാന്തരം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ പ്രവർത്തിക്കുന്നത്, ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അത് പ്രവർത്തിക്കുന്നത്. പ്രവർത്തിച്ച് കഴിയുമ്പോൾ ആ എനർജി തിരിച്ച് റിസൾട്ടുമായിട്ട് തിരിച്ച് വരുന്നത് ഇവിടെ തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? നമുക്കും ഇതേ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ അവർ നമ്മളോട് തെറ്റ് ചെയ്ത വ്യക്തികളൊക്കെ തന്നെയാണ്. അത് ഈശ്വരൻ നോക്കേണ്ട കടമയാണ്, നമ്മളല്ല അതിനകത്തിന് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഈ വ്യക്തിയുമായി സംസാരിച്ചതും ഈ വ്യക്തിയുമായി ഇടപഴകിയതും ഈ വ്യക്തിയെല്ലാം നിന്നതും നമ്മുടെ ചില കഴിവുകേടുകളും നമ്മുടെ ചില കുറവുകളും കൊണ്ടാണ് നമ്മളൊരാളെ പറ്റിച്ചു പോകുന്ന റിയാലിറ്റി. ഒരു പക്ഷേ നമുക്ക് സ്നേഹം വേണ്ടി ഇരുന്നേക്കാം, ഒരു പക്ഷേ ഒരു അറ്റൻഷൻ വേണ്ടിയിരുന്നേക്കാം, ഒരു പക്ഷേ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ വേണ്ടിയിരുന്നേക്കാം. ഇതിൻ്റെ എല്ലാം കാരണം കൊണ്ടാണ് നമ്മളൊരാൾ പറ്റിച്ചു പോകുന്നത്. ഇത് ഈശ്വരനുമായി എന്താ ബന്ധം? നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ആ മറ്റൊരു വ്യക്തിയുടെ മാനസികാവസ്ഥ മോശമായതുകൊണ്ട് നമ്മളാ വ്യക്തി ഉപേക്ഷിച്ചു പോയി, അല്ലെങ്കിൽ നമ്മളാ വ്യക്തി പറ്റിച്ചു.
ഒരു ബന്ധവുമില്ല.
ഈശ്വരൻ തന്നിരിക്കുന്ന ചൈതന്യത്തെ, എനർജീനെ ഒരാളിലോട്ട് പകർന്നു കൊടുക്കുമ്പോൾ അത് പോസിറ്റീവായ കാര്യങ്ങൾക്ക് മാത്രമേ പകർന്നു കൊടുക്കാവൂ. ഇത്തരത്തിലുള്ള ശാപങ്ങളിലൂടെ ആ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എനർജി പോയി ആ കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് തിരിച്ചു വരുന്നത് നെഗറ്റീവായിട്ടായിരിക്കും. ഇത് നമ്മുടെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളെ ഡൗൺ ആക്കും. എപ്പോഴും മനസ്സിലാക്കിക്കോ, ശപിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും സ്പിരിച്വാലിറ്റി അറ്റൻഡ് ചെയ്യാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഈശ്വരൻ്റെ ആനന്ദത്തെ സൗന്ദര്യത്തെ ആസ്വദിക്കാൻ പോകുന്നില്ല. കാരണം ഇവ എപ്പോഴും ശപിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എപ്പോഴും അങ്ങനെയാണ്. അവരുടെ ജീവിതത്തിലൊരു വളർച്ചയില്ല, അവരുടെ ജീവിതത്തിലൊരു സന്തോഷമില്ല, അവരുടെ ജീവിതത്തിൽ അവർ വിചാരിക്കുന്ന പോലെ മുന്നോട്ട് പോകുന്നില്ല. എന്നാൽ അവരെ ആളുകൾ വേദനിപ്പിച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവർ നെഗറ്റിവിറ്റി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ഉള്ളിലുള്ള ഊർജ്ജത്തെ നമുക്ക് നെഗറ്റീവ് ആക്കണോ പോസിറ്റീവ് ആക്കണോ എന്നുള്ള നമ്മുടെ തീരുമാനം. തീരുമാനിച്ചോ, പക്ഷേ ഇതിൻ്റെ അനന്തരഫലം നമ്മളും കൂടി അനുഭവിക്കണം.
ഇത് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ കഴിയുമോ? അതായത് ഇപ്പം ഞാനൊരു നെഗറ്റിവിറ്റി ചേട്ടനെ പറ്റി വിചാരിക്കുകയാണ്, അപ്പം ഈ ഒരു എനർജി അങ്ങോട്ട് പാസ്സാകുകയാണ്, അത് സ്വീകരിക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
നമുക്ക്
ഈ സ്വീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് തിരിച്ച് അതേ സമയം തന്നെ തിരിച്ചു പോകും.
ഇത് നമ്മൾ അറിയുന്നില്ലല്ലോ. ഓപ്പോസിറ്റ് ഒരു വ്യക്തി നമുക്കിത് എപ്പോൾ പാസ് ചെയ്യുന്നു, എപ്പോൾ ചിന്തിക്കുന്നു, എപ്പോഴാണ് ഇവർ കാര്യങ്ങൾ നടത്തുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഇതിന് മറ്റൊരു ഉദാഹരണമല്ലേ കൂടോത്രം, മന്ത്രവാദം, ഉച്ചാടനം, ആവാഹനം എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ മറ്റൊരു വശമല്ലേ? കൂടിയ അളവിലുള്ള എനർജി മറ്റൊരാൾ നശിക്കാനും അവൻ്റെ കുടുംബം തകരാനും അവൻ്റെ മുന്നോട്ടുള്ള വഴികളെ തടസ്സപ്പെടുത്താനും അവനെ ആരോഗ്യപരമായി അവനെ വീക്കാക്കാനും വേണ്ടിയിട്ട് മറ്റൊരു വ്യക്തി മറ്റൊരു സ്ഥലത്തിരുന്ന് ചെയ്യുന്ന ഒരു ആഭിചാര ക്രിയ, ആ എനർജീനെയാണ് പാസ് ചെയ്യുന്നത്. ആ എനർജി ചെന്ന് ആ വ്യക്തിയുടെ അടുത്ത് നിന്ന് ഈ കാര്യങ്ങളെല്ലാം നടത്തിയതിന് ശേഷം തിരിച്ചു വരും. അവിടെയാണ് ഈ ഒരു പ്രശ്നം കിടക്കുന്നത്. ഈ കൂടോത്രം, മന്ത്രവാദം, ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തികളും നല്ല രീതിയിലല്ല മരിച്ചിരിക്കുന്നത്. ഏറ്റവും മോശപ്പെട്ട രീതിയിൽ, ഏറ്റവും പെയിൻഫുള്ളായിട്ടാണ് ഇവിടെ എല്ലാവരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. കാരണം എന്താ? അതുകൊണ്ട് തന്നെയാണല്ലോ പല ആളുകളും ഇത്തരത്തിലുള്ള ഈ ദുർക്കർമ്മങ്ങളൊന്നും ചെയ്യാതെ പോകുന്നത്. നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്യുന്നതിൻ്റെ പറഞ്ഞ ഒരു തത്വം ഇതാണ്. നമ്മൾ കൊടുക്കുന്ന, ഈശ്വരൻ നമുക്ക് തന്നിരിക്കുന്ന ആ എനർജീനെ നമ്മൾ കൊടുക്കുന്നത് പോസിറ്റീവായിട്ട് മാത്രമേ കൊടുക്കാവൂ.
അങ്ങനെയാണെങ്കിൽ ഈശ്വരൻ്റെ അടുക്കൽ ചെയ്യുന്ന ഈ ശത്രുദോഷമുണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് ഫലിക്കുന്നത്?
ശത്രുദോഷം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ശത്രുക്കൾ നമ്മളോട് ചെയ്യുന്ന ദോഷത്തെ ഈശ്വരൻ നീ എന്നെ കാത്തുകൊള്ളണേ എന്നല്ലേ ശരിക്കും ശത്രുദോഷത്തിനർത്ഥം. അതല്ലാതെ ശത്രുക്കൾ നശിച്ചു പോകണമെന്നല്ലല്ലോ, ആണോ? എൻ്റെ സംശയം ചോദിക്കുന്നത്. കാരണം
അല്ല, നമ്മൾ കൂടുതലിപ്പോൾ ശത്രുദോഷം അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമം ഇങ്ങനെയുള്ള ഹോമങ്ങൾ നടത്തുമ്പോൾ ശത്രുക്കളെ ഇല്ലാതാക്കണമെന്ന ചിന്തയോടാണ് അവരെല്ലാം ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു കൺസെപ്റ്റ് അങ്ങനെയല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം
അല്ല, ക്ഷേത്ര സങ്കല്പത്തിൽ അങ്ങനെയല്ല. പക്ഷെ ഇത് ചെയ്യാൻ വരുന്നൊരു
അങ്ങനെയല്ല, അവരുടെ മനസ്സിലൊരു പക്ഷെ അവരങ്ങനെയായിരിക്കും കണക്കൂട്ടുന്നത്.
അതെ
അങ്ങനെയല്ലല്ലോ. ശത്രുക്കൾ നമുക്ക് തരുന്ന എനർജി, ഇതിനെ നിന്റെ എനർജി കൊണ്ട് നീ അതിനെ തടയണേ, നിന്റെ എനർജിയിൽ എന്നെ പൂർണ്ണവാനാക്കണേ എന്നാണല്ലോ ശരിക്കും അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
അതെ,
അത് ഈശ്വരൻ എന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറയുന്നതും ശരിക്കും ആ പ്രാർത്ഥന എന്താ? അവരുടെ അത്തരത്തിലുള്ള ചിന്തകളിൽ നിന്നും അവരുടെ അത്തരത്തിലുള്ള പ്രവർത്തികളിൽ നിന്നും നീ ഇടപെട്ട് എന്നെ അതിൽ നിന്ന് മാറ്റി നിർത്തുക. ഇത് അറിയത്തില്ല, അതാണ് ഞാൻ പറയുന്നത്.
പക്ഷെ അത് പലർക്കും അറിയത്തില്ല.
വളരെ കറക്റ്റ്, അറിയില്ല പല.
ഇവര് ക്ഷേത്രത്തിലേക്ക് വന്നിട്ട് തിരുമേനി എനിക്ക് ശത്രു സംഹാര പൂജ വേണം, കാരണം എനിക്ക് കുറേ ശത്രുക്കളുണ്ട്. അപ്പൊ തിരുമേനിയും പറയും, ആ ആയിക്കോട്ടെ, എല്ലാ ശത്രുക്കളെയും ഇപ്പം ശരിയാക്കി തരാം, ഒരു ശത്രു സംഹാര പൂജ. ചിലപ്പോൾ 10ഓ 500ഓ അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് വേറെ ശത്രു സംഹാര പൂജ ചെയ്യും, ശത്രു സംഹാര ഹോമം. ഓരോ ലെവൽ അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോന്നിലും.
അതെ അതെ അതെ
അപ്പൊ ഇങ്ങനെയുള്ള ആളുകളാണ് ഇവർ കൊടുക്കുന്നൊരു ചിന്തയില്ലേ, അതും യഥാർത്ഥത്തിൽ ഇതേ നെഗറ്റീവ് തന്നെയല്ലേ?
ആണ്. പക്ഷേ അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന കാര്യമില്ലേ കുറേയൊക്കെ. അതായത് അവരുടെ നമ്മളെന്താ വിചാരിക്കുന്നത്, ശത്രു നശിച്ചു പോകുമ്പോഴാണ്. ശത്രു ആരാണ്, എന്ത് എനർജിയാണോ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ശത്രു ചിന്തിക്കുന്ന, ആ ചിന്തിക്കുന്ന ശരീരം നശിച്ചു പോവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ ശരീരത്തിനുള്ളിൽ മറ്റൊരു ദൈവികമായ ശക്തിയും കൂടി അതിൻ്റെ അകത്തുണ്ട്. എപ്പോഴും നമ്മൾ ആ വ്യക്തി, ഇപ്പം നമ്മുടെ ശത്രു എന്ന് പറയുന്ന വ്യക്തി എന്തെങ്കിലും കാര്യം കൊണ്ടോ അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി കൊണ്ടോ മറ്റെന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ചിന്തകളിലോട്ടൊക്കെ കടക്കുന്നത്. പതുക്കെ ഫ്യൂച്ചറിൽ ഇവരിത് ചേഞ്ച് ആവും, ഇവർക്കത് മനസ്സിലാവും ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്നുള്ള ലെവലിൽ ഇവർ എത്തും. പക്ഷേ അപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഉപയോഗിക്കുന്ന ഊർജത്തെ, നമ്മൾ ഉപയോഗിക്കുന്ന എനർജീനെ കൃത്യമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ. നീ നമ്മളെ ഒരാൾ വേദനിപ്പിച്ചാൽ, ഞാൻ നേരത്തെ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മളൊരാൾ വേദനിപ്പിക്കുകയോ നമ്മളൊരാൾ ചതിക്കുകയോ നമ്മളൊരാൾ പറ്റിക്കുകയോ ചെയ്താൽ അവരുടെ ഭാവി അല്ലെങ്കിൽ അവരുടെ കാർമിക് അല്ലെങ്കിൽ അവരുടെ കർമ്മ എന്ന് പറയുന്ന സാധനം നമ്മൾ അറിയേണ്ട വിഷയമല്ല. നമ്മൾ അറിയണമെന്ന് എന്തിനാ വാശി പിടിക്കുന്നത്? ആനന്ദിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് എന്നെ വേദനിപ്പിച്ച് പോയ ഒരു വ്യക്തി എൻ്റെ ശാപം കൊണ്ടോ ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും ഇത്തരത്തിലുള്ള ക്രിയകൾ കൊണ്ടോ നശിച്ചു പോകുന്നത് എൻ്റെ കൺമുന്നിൽ ഞാൻ കാണണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു സൈക്കിക് ക്യാരക്ടറാണ്.
അതെ
ശരിയാണല്ലോ. അവൻ നരകിക്കുന്നത്, അവൻ്റെ കുടുംബം നരകിക്കുന്നത്, ഞാൻ ചെയ്ത അതേ വേദനയിലൂടെ ആ വ്യക്തി കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നത് ശരിക്കും നമ്മളിലൊരു പോസിറ്റിവിറ്റി അല്ല ഉണ്ടാക്കുന്നത്. ശരിക്കും നമ്മളെ ഒരു പ്രതികാര മനോഭാവം. എന്താണ് ഈ പ്രേതബാധ കൂടിയ ആളുകളെല്ലാം ചെയ്യുന്നത്? എന്താ സെയിം പ്രോസസ്സല്ലേ? മറ്റൊരാളെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുക, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക അല്ല. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, നമ്മളെ പറ്റിച്ച ആളുകളെയും നമ്മളെ ചതിച്ച ആളുകൾക്കും എന്തെങ്കിലും രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അവർ ജീവിച്ചിരുന്ന ചുറ്റുപാട് അങ്ങനെയല്ലായിരിക്കാം, അവർ വിശ്വസിക്കുന്ന വിശ്വാസങ്ങൾ ഇതൊന്നും അല്ലായിരിക്കാം. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അവൻ പറ്റിക്കാനുള്ള കാരണം ഇതാണ്. പക്ഷേ അവനെ കർമ്മ അനുഭവിക്കുന്നുള്ള മറ്റൊരു കാര്യമാണ്. പക്ഷേ അതിനെ കണ്ട് ആസ്വദിക്കുക എന്ന് പറയുന്നത് ഒട്ടും സുഖകരമായൊരു കാര്യമല്ല.
അതെ, അത് ഇങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും ഈ സൈക്കോസൊമാറ്റിക് ഇഷ്യൂസ് കൂടുതൽ വരുന്നത്.
സൈക്കോസോമാറ്റിക് ഇഷ്യൂസ് വേറെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ ഭയങ്കര സൈക്കിക്കായിരിക്കും. കാര്യം ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം ഇവരിതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇവരാരെങ്കിലും വേദനിപ്പിച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ പറയട്ടെ, നമ്മുടെ ശത്രുവിനെ ഇല്ലാണ്ടാക്കാൻ, നമ്മുടെ ശത്രുവിൻ്റെ അധപതനം കാണാൻ, അവൻ നശിച്ച് നാരായണക്കല്ല് പിടിക്കുന്നത് കാണാൻ കാത്തിരിക്കുന്ന, വർഷങ്ങളോളം കാത്തിരിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. രാഹുലിനും ഒരുപക്ഷെ അറിയായിരിക്കാം. ഈ സമയം നമ്മുടെ ശത്രുവിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്ന ശാപം കൊണ്ടുള്ള ഊർജത്തെയും നമ്മുടെ സമയത്തെയും നമ്മുടെ ചിന്തകളെയും നമുക്ക് വേണ്ടി ഒന്ന് ഉപയോഗിച്ചുകൂടെ?
അതെ.
അല്ലേ? ചെയ്യാനുള്ളവൻ എന്തായാലും ചെയ്തിട്ട് പോയി. നമ്മളൊരു തെറ്റും ചെയ്തില്ല എന്ന് ദൈവത്തിന് നന്നായിട്ട് അറിയാം. പിന്നെ അവൻ്റെ നാശം കാണാൻ വേണ്ടി നമ്മുടെ സമയം പിന്നെയും ചിലവാക്കണതിന് ഈ വർഷം ഈ ഇത്രയും കഴിഞ്ഞു പോയ കാലഘട്ടം മുഴുവനും നമുക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നെങ്കിൽ നമ്മൾ അവനേക്കാളും ഉയരത്തിലെത്തും. എപ്പോഴും മനസ്സിലാക്കുക, ഒരു ശത്രു ഇപ്പോൾ എന്നെ ഒരാൾ വേദനിപ്പിച്ചു, എന്നെ ഒരാൾ ചതിച്ചിട്ട് പോയി, അവൻ എന്നെ പറ്റിച്ചിട്ട് പോയി, അവൻ എന്നെ നശിപ്പിച്ചിട്ടാണ് പോയെന്ന് കരുതുക. അപ്പം ഞാനിങ്ങനെ അവൻ്റെ നാശം കാണാനും അവൻ നശിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ അമ്പലങ്ങളിലും പൂജകളും എല്ലാം ചെയ്ത് നടക്കുന്നു. പക്ഷെ അവനൊന്നും പറ്റുന്നില്ല. ശത്രുക്കൾക്ക് അല്ലെങ്കിൽ ഒന്നും പറ്റൂല, അവസാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവരിലൂടെ ഇത് പറ്റുള്ളൂ. അതാണ് അതിൻ്റെ ഒരു രീതി.
എൻ്റെ ശത്രു എപ്പോഴായിരിക്കും വേദനിക്കുന്നത് എൻ്റെ കാര്യത്തിൽ?
ഞാൻ മോശമായി നടക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ.
അങ്ങനെയല്ല, എൻ്റെ ശത്രു എപ്പോഴായിരിക്കും എന്നെ വേദനിപ്പിച്ച ഒരാൾ, എന്നെ ദ്രോഹിച്ച ഒരാൾ എൻ്റെ എന്ത് കാര്യം കാണുമ്പോഴായിരിക്കും വേദനിക്കുന്നത്?
ഞാൻ നന്നായി ജീവിക്കുന്നത്.
അല്ലേ? നമ്മൾ ചിരിക്കുന്ന മുഖത്തോടെ നമ്മൾ പോസിറ്റീവായിട്ട് നമ്മുടെ ജീവിതത്തിൽ അടുത്ത കാലെടുത്ത് വെക്ക് ഉയരത്തിലോട്ട് പോകുന്നത് ഒരു ശത്രുക്കൾക്കും താങ്ങാൻ പറ്റാത്ത കാര്യമാണ്. തിരിച്ച് അവരോട് ശത്രുത മനോഭാവം, അവരോട് വഴക്കിടാനും അവൻ്റെ നാശം കാണാനും പ്രവർത്തിക്കുന്നത് ഏതൊരു ശത്രുവിനെ സംബന്ധിച്ചിട്ടും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അതൊരു ഗെയിമാണ്. ചിന്തിച്ചു നോക്കിക്കോ. തിരിച്ച് അവൻ ഞാൻ നശിക്കണമെന്ന് ആഗ്രഹമില്ല. അവൻ അവൻ്റെ ജോലിയൊക്കെ നോക്കി, അവൻ്റെ കുടുംബമൊക്കെ നോക്കി, അവൻ സാമ്പത്തികമായി വളർന്ന്, അവൻ അടുത്ത ലെവലിൽ പോയി, അവൻ ഈശ്വര വിശ്വാസമായി മുന്നോട്ട് പോയി, അവൻ ജീവിതത്തിലോട്ട് വളരുന്നു എന്ന് കാണുമ്പോൾ ശത്രുവിനുണ്ടാവുന്ന ഒരു മാനസിക പ്രശ്നമുണ്ട്. അങ്ങനെ നമ്മൾ പോസിറ്റിവിറ്റിയിലോട്ട് ഉയർന്നാൽ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ശത്രു ഉണ്ടല്ലോ, അവൻ്റെ എനർജി ഡൗൺ ആവും. ഇത് ഓട്ടോമാറ്റിക്കാണ്. എപ്പോഴും കണ്ടിട്ടുണ്ടോ? അതായത് രണ്ടുപേര് തമ്മിൽ പ്രണയിക്കുന്നു, അതിൽ ഒരാൾ ഒരാളെ ചതിക്കുന്നു, എന്നിട്ട് ഇവൻ വേറൊരു വിവാഹം കഴിച്ച് ജീവിക്കുന്നു. ഇവളിങ്ങനെ കുറേ നാൾ ഡിപ്രഷനൊക്കെ അടിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞ് പിഴിഞ്ഞൊക്കെ നടക്കുമ്പോൾ അവൻ എന്താ ചിന്തിക്കുന്നത്? അവന് ഭയങ്കര ആനന്ദമായിരിക്കും ഉള്ളിൽ. അവൻ വിചാരിക്കും, ഇപ്പൊ ഈ പെൺകുട്ടി വിചാരിക്കും ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, അല്ല, അവൻ്റെ ഉള്ളിൽ ഭയങ്കര ആനന്ദമായിരിക്കും. കാരണം ഇവള് വേറെ സെറ്റായില്ലല്ലോ, ഇവൾക്കൊരു ജോലി കിട്ടിയില്ലല്ലോ, ഇവള് വേറെ ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഇവൾക്ക് നല്ലൊരു ജോലി കിട്ടുകയോ ഇവൾക്ക് നല്ലൊരു പാർട്ട്ണറെ കിട്ടുകയോ ചെയ്യുന്നത് അവൻ കാണുകയോ അറിയുകയോ ചെയ്ത അന്ന് മുതൽ അവൻ്റെ ഉറക്കം നഷ്ടപ്പെടും. ശരിയല്ലേ?
അതെ.
ഇതെല്ലാ മേഖലയിലും എങ്ങനെ തന്നെയാണ്. അന്ന് മുതൽ അവൻ്റെ നാശം തുടങ്ങി. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശത്രുവിനോട് നമുക്ക് നെഗറ്റീവ് എനർജി ഉപയോഗിക്കാതെ അതിനെ പോസിറ്റീവാക്കി മാറ്റുക, നമ്മൾ പോസിറ്റീവായിട്ട് ഉയരുക, ശത്രു തനിയേ ഇല്ലാണ്ടാവും. അതൊരു പ്രോസസ്സാണ്. നമ്മൾ വേണ്ടി അതിന് വേണ്ടി നമ്മൾ നെഗറ്റീവ് ആവണ്ട. നമ്മൾ നെഗറ്റീവായി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ, സ്റ്റൊമക്ക് ഇഷ്യൂ, മുടി കൊഴിച്ചിൽ, ഏജ് പെട്ടെന്ന് നമ്മുടെ സ്കിൻ ഏജ് ആവാം, നെഗറ്റിവിറ്റി നമുക്ക് ഉണ്ടാവുന്ന നമ്മുടെ ബോഡിയിലുണ്ടാവുന്ന അസുഖങ്ങളാണ് ഈ പറയുന്ന സൈക്കോ സൊമാറ്റിക് പോലുള്ള അസുഖങ്ങൾ, ഒരുപാട് ഇഷ്യൂസ്, മുട്ടുവേദന, നടുവേദന, ഇതിനൊന്നും മരുന്ന് കഴിച്ചാൽ മാറില്ല. ഇതെല്ലാം നമ്മുടെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും നമ്മുടെ ഓവർ തിങ്കിങ്ങിലും കൂടെ നമുക്കുണ്ടാവുന്ന അസുഖങ്ങളാണ്. ഈ അസുഖങ്ങൾ നമ്മൾ പൂജകൾ ചെയ്യും മാറില്ല, മരുന്ന് കഴിക്കും മാറില്ല, ആയുർവേദം കഴിക്കും മാറില്ല, മരുന്നിന് മാറില്ല. ഇത് പിന്നീട് നമ്മുടെ ശരീരം വീക്കായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സും വീക്കാവും. നമ്മുടെ മാനസികാവസ്ഥ മൊത്തം താളം തെറ്റും. നമ്മുടെ ആരോഗ്യത്തിലാണ് ശരിക്കും നമ്മുടെ മനസ്സെന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ ഏറ്റവും സന്തോഷമായിട്ടിരിക്കുന്നത്.
ആരോഗ്യം നന്നാക്കി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും മാറും.
ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യമല്ലേ? ഇത് നമുക്ക് മാത്രമേ അറിയാത്തുള്ളൂ.
അതെ.
ഇത് നമ്മുടെ മൈൻഡിന് കൃത്യമായിട്ട് അറിയാം. നമ്മുടെ മൈൻഡാണ് ഏറ്റവും വലിയ ആരോഗ്യം. നമ്മൾ ചിന്തിക്കുന്നത് എന്താ, വലിയൊരു കാറോ വലിയൊരു വീടോ മറ്റെന്തെങ്കിലും കാര്യങ്ങളാണ് ഏറ്റവും വലിയ സമ്പത്ത്. അല്ല, ഇതൊക്കെ നമുക്ക് അനുഭവിക്കാതെ മാത്രമേ ഉള്ളൂ. അൾട്ടിമേറ്റ് ഇതൊക്കെ അനുഭവിക്കണമെങ്കിൽ നമുക്ക് ആരോഗ്യം വേണം. അപ്പോൾ അതിലും വലിയൊരു സാധനം നമ്മുടെ ആരോഗ്യം. അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ആ സാധനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ലൈഫിൽ മൊത്തം.